മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം ഒന്നാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ട് പോയാൽ ഉപ്പിനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കളയാനല്ലാതെ മറ്റൊന്നിനും അത് ഉപകരിക്കുകയില്ല. ഇന്ന് സഭയിലെ വിശുദ്ധ ആഗസ്തിനോസിന്റെ തിരുനാൾ കൂടി ആഘോഷിക്കുകയാണല്ലോ. ഉപ്പ് അത് നമ്മുടെ ഐഡന്റിറ്റിയാണ്, നമ്മുടെ സത്തയാണ്. നമ്മുടെ ഐഡന്റിറ്റിയും സത്തയും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ട് ഈ ഭൂമിയിൽ ഒന്നിനും ഉപകരിക്കുകയില്ല എന്നുള്ളത് തന്നെയാണല്ലോ ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിന്റെ കാതലായ സന്ദേശം. ഒരുപക്ഷെ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ജഡികപരമായിട്ടുള്ള എല്ലാ കന്നത്തരങ്ങളും കാണിച്ച് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നല്ലോ വിശുദ്ധ ആഗസ്തിനോസ്. പക്ഷെ ഒരു വേള ആ മനുഷ്യൻ ഇങ്ങനെ പിതാവായ ദൈവത്തിലേക്ക് പിന്തിരിയുകയാണ്. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു പട്ടണത്തിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ പഴയകാല സുഹൃത്തായ ഗണികയായ ഒരു സ്ത്രീ വന്ന് ആഗസ്തിനോസിനെ പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ആഗസ്റ്റിൻ. അദ്ദേഹം അത് കേൾക്കുന്നില്ല. കുറച്ചും കൂടി മുന്നോട്ട് ചെന്നതിന് ശേഷം ഈ പെണ്ണ് വീണ്ടും ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്, അഗസ്റ്റിൻ. അതും ഇദ്ദേഹം കേൾക്കാത്തത് കൊണ്ട് ഇവൾ ഓടി മുന്നിൽ വന്ന് തിരിഞ്ഞു നിന്നിട്ട് അഗസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്, അഗസ്റ്റിൻ, നിനക്ക് മനസ്സിലായില്ലേ, ഇത് ഞാനാണ്. ആഗസ്തിനോസിന്റെ തിരിച്ചുള്ള മറുപടി, ഇത് നീയായിരിക്കാം, പക്ഷേ ഇത് ഞാനല്ല. ആ സമയം മുതൽ ആഗസ്തിനോസ് ഈശോയുടേത് മാത്രമായിട്ട് തീരുകയാണ്. മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഒരു മാറ്റം സാധ്യമാണ് എന്നുള്ളതാണ്. എത്ര കന്നത്തരങ്ങളിലൂടെ ജീവിച്ചാലും ഒരു മാറ്റം അത് ഈ ലോകത്തിൽ എല്ലാവർക്കും സാധ്യമാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.